കോഴിക്കോട് കോർപ്പറേഷനിൽ പുതിയ മേയർ സ്ഥാനാർത്ഥിയെ തിരഞ്ഞ് UDF. Mayor സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയ സംവിധായകൻ വി.എം വിനുവിന്റെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇല്ല എന്ന് കണ്ടെത്തിയതോടുകൂടിയാണ് പകരക്കാരനെ കണ്ടെത്താൻ DCC ശ്രമം തുടങ്ങിയത്.
കോഴിക്കോട് കോർപ്പറേഷനിൽ UDF mayor സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയ സംവിധായകൻ വി.എൻ. വിനുവിന്റെ പേര് വോട്ടർ പട്ടികയിലില്ലെന്ന് കണ്ടെത്തിയതോടെയാണ് വി.എം. വിനുവിന് പകരക്കാരനെ കണ്ടെത്താൻ DCC ശ്രമം തുടങ്ങിയത്. വി.എം. വിനുവിന്റെ പേര് വെച്ച് ഫ്ലെക്സ് ബോർഡുകളും ചുവരെഴുത്തുകളുമായി തിരഞ്ഞെടുപ്പ് പ്രചരണം ദിവസങ്ങൾ പിന്നിടുമ്പോഴാണ് ഈ തിരിച്ചടി.
ഇതിപ്പോ ബിന്ദുവിന്റെ വിനോട്ടും ഞങ്ങൾ സ്ഥാനാർത്ഥിയുണ്ടല്ലേ. ഇവിടെ ലംഘിക്കപ്പെട്ടത് മൗലിക അവകാശമാണ്. വോട്ട് ചോറുക്കുള്ള ചോർ CPM നേതൃത്വത്തിൽ കോഴിക്കോട് നഗരസഭയിലും ജില്ലയിൽ നടന്നിരിക്കുന്നു. ഇന്നും നാളെയുമായി ഞങ്ങൾ ത്വരിത പരിശോധനയാണ്.
സംഭവത്തിൽ CPM-നെതിരെ ആരോപണമുയർത്തുമ്പോഴും വീഴ്ച പറ്റിയെന്ന് സമ്മതിക്കുകയാണ് DCC. വിഷയത്തിൽ ഹൈക്കോടതിയെ സമീപിക്കാനാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ തീരുമാനമെങ്കിലും വി.എം. വിനുവിന് പകരക്കാരനെ കണ്ടെത്താനുള്ള ചർച്ചകളും പിന്നണിയിൽ പുരോഗമിക്കുകയാണ്. അതേസമയം വിനുവിനെ അവഹേളിക്കാൻ കരുതിക്കുട്ടി കോൺഗ്രസ് നടത്തുന്ന നാടകമെന്നാണ് CPIM വിഷയത്തിൽ പ്രതികരിച്ചത്.
ഈ വോട്ടില്ല എന്ന് പറയാൻ നാട്ടിലുള്ളവരുടെ എല്ലാവർക്കും വോട്ട് ഉണ്ടെന്ന് ഉറപ്പുവരുത്തുന്ന ബാധ്യത CPM-ന്റെതല്ല. വിനു രാഷ്ട്രീയക്കാരനോ ആണോ എന്ന് എനിക്കറിയില്ല. ഏതായാലും വിനുവിന്റെ തിരക്കിന്റെ ഇടയിൽ നോക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ വിനുവിന്റെ വോട്ട് നോക്കാൻ ആ രാഷ്ട്രീയ പാർട്ടിക്ക് ബാധ്യത ഉണ്ടല്ലോ. അതൊന്നും നോക്കാതെ വോട്ടർ പട്ടികയിൽ പേരില്ലാതെ വന്നിട്ട് ഇപ്പോൾ സർക്കാരിനെയും വോട്ട് ചേർത്തിയ അതിന്റെ അധികാരികളെയും കുറ്റപ്പെടുത്തിയിട്ട് എന്ത് കാര്യമുള്ളത്?
തദ്ദേശ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾക്ക് മുൻപേ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ഒരു മുഴം മുൻപേ തെരഞ്ഞെടുപ്പ് കളത്തിലിറങ്ങിയ കോൺഗ്രസിന് സ്ഥാനാർത്ഥി നിർണയത്തിൽ വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ജനം, കോഴിക്കോട്.